കഥകളതിമോഹനം കാവ്യസന്ദർഭം. ഇതിഹാസ കാവ്യമാണ് മഹാഭാരതം. സഹോദരന്മാരുടെ മക്കൾ തമ്മിൽ രാജ്യാധികാരത്തിനു വേണ്ടി നടത്തിയ കൊടിയ യുദ്ധത്തിന്റെ കഥയിലൂടെ യുദ്ധം മാനവരാശിക്ക് വരുത്തിവെച്ച മഹാവിപത്തിനെക്കുറിച്ചുള്ള താക്കീതാണ് ഭാരതേതിഹാസത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. പതിനെട്ട് പർവങ്ങളിലായാണ് വ്യാസൻ മഹാഭാരത കഥ അവതരിപ്പിച്ചിട്ടുള്ളത്. ആറാമത്തേത് ഭീഷ്മപർവമാണ്. കൗരവസേനയുടെ സർവസൈന്യാധിപനായ ഭീഷ്മർ ആയിരുന്നു കുരുക്ഷേത്ര യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ സേനയെ നയിച്ചിരുന്നത്. ശിഖണ്ഡിയെ മുൻനിർത്തി പാണ്ഡവർ നടത്തിയ യുദ്ധത്തിൽ ഭീഷ്മർ ശരശയ്യയിലായി. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പതിനൊന്നാം ദിവസം ഭീഷ്മരുടെ പതനത്തിനു ശേഷം ദുര്യോധനൻ ഏറെ ദുഃഖിതനായിരുന്നു. തന്റെ സമീപത്തെത്തിയ കർണനോട് കൗരവപക്ഷത്തെ നയിക്കാൻ ഏവർക്കും സമ്മതനായ ഒരു സേനാനായകനെ വേണമെന്ന് അദ്ദേഹം പറയുന്നു. കർണൻ സേനാനായകത്വം ഏറ്റെടുക്കണം എന്നതായിരുന്നു ദുര്യോധനന്റെ ആവശ്യം. അത് കർണൻ വിനയപൂർവ്വം നിരസിച്ചു. സർവഗുരുവും സർവശക്തനുമായ ദ്രോണാചാര്യർ നായകത്വം ഏറ്റെടുക്കണം എന്നതായിരുന്നു കർണന്റെ നിർദ്ദേശം. തുടർന്ന് ദ്രോണാചാര്യരെ സേനാധിപതിയായി അഭിഷേകം ചെയ്യുന്നു. പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള അഞ്ചു ദിവസം ദ്രോണാചാര്യർ കൗരവസേനയ്ക്ക് ശക്തമായ നേതൃത്വം നൽകി. മഹാഭാരത കാവ്യത്തെ ഇരുപത്തിയൊന്ന് പർവങ്ങളിലായാണ് എഴുത്തച്ഛൻ ശ്രീമഹാഭാരതം കിളിപ്പാട്ടിൽ അവതരിപ്പിക്കുന്നത്. മഹാഭാരതത്തിലെ ഒൻപതാമത്തെ പർവമായ ദ്രോണപർവത്തിലെ വരികളാണ് പാഠഭാഗം. നമുക്ക് കവിത കേൾക്കാം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ, തെളിഞ്ഞെഞ്ച് വീരണ്ടും കുളിർക്കെ പറക നീ. നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ. മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലു മിച്ചയാകുന്നതു ദാഹമുണ്ടെങ്കിലോ. നീലക്കരിമ്പിന്റെ ചാറുമിളന്നീരും പാലും മധുവും കുടിച്ചാലുമാവോളം. ഭീഷ്മസമാനനരേനിവാഹത്തിനു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറേ. തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തതു ചൊല്ലു നീ. ചൊല്ലുവാനാവതില്ലെങ്കിലുമൊട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. വൻപനാം കർണനോടാശു സുയോധന നൻപോടു സേനാപതിയാക നീയെന്നാൻ.
കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ, കർണസുഖം ഞാൻ പറകയില്ലാരോടും. ദ്രോണരാമാചാര്യൻ താനിരിക്കേയെന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. മന്നവ കേൾക്ക ഭരദ്വാജനന്ദന, നിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ടു മന്നവ സങ്കടമുണ്ടാകയില്ലേതും. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ. ഇനി ഈ പാഠഭാഗത്തിന്റെ പാഠവിശകലനം നടത്താം. മലയാള സാഹിത്യ ചരിത്രത്തിൽ മഹത്തായ കൃതികൾ സംഭാവന ചെയ്ത സാഹിത്യ പ്രസ്ഥാനമാണ് കിളിപ്പാട്ട്. മഹാകവി തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പൊതുവിൽ വിശ്വസിച്ചു വരുന്നു. കവി നേരിട്ട് കഥ പറയുന്നതിന് പകരം കിളിയെക്കൊണ്ട് കഥ പറയിക്കുന്ന രീതിയാണ് കിളിപ്പാട്ടിലുള്ളത്. കേക, കാകളി, കളകാഞ്ചി, അന്നനട എന്നീ വൃത്തങ്ങൾ കിളിപ്പാട്ട് വൃത്തങ്ങളായി അറിയപ്പെടുന്നു. ആധ്യാത്മരാമായണം കിളിപ്പാട്ട്, ശ്രീമഹാഭാരതം യുദ്ധമാന കിളിപ്പാട്ട് എന്നീ കൃതികളാണ് ഈ പ്രസ്ഥാനത്തിലെ പ്രധാന കൃതികൾ. ഏൽപ്പിക്കുന്ന ഒടുങ്ങാത്ത ദുരിതങ്ങളും ദുരന്തങ്ങളും യുദ്ധരംഗ വർണ്ണനകളിലൂടെയും യുദ്ധാനന്തര ജീവിതത്തിന്റെ ദയനീയ അവസ്ഥകളിലൂടെയും മലയാളത്തിന് ഇണങ്ങുന്ന ഭാഷയിലും ശൈലിയിലും എഴുത്തച്ഛൻ പുനരാവിഷ്കരിച്ചു. കുരുക്ഷേത്ര യുദ്ധാനന്തരം അവശേഷിച്ചത് ശ്രീകൃഷ്ണനും പാണ്ഡവരുമടക്കം ഏതാനും ചിലർ മാത്രമാണ്. ഭീഷ്മരും ദ്രോണരും കർണനും ഉൾപ്പെടെയുള്ള കൗരവപ്പട ഒന്നടങ്കവും നാമാവശേഷമായി. യുദ്ധനിയമങ്ങൾ പാടെ ലംഘിക്കപ്പെട്ട് പാണ്ഡവർ നേടിയ വിജയം അവർക്ക് പോലും ആസ്വാദ്യമായി തോന്നിയില്ല. ഇങ്ങനെ യുദ്ധവും മത്സര്യവും മാനവരാശിക്ക് സന്തോഷവും സമാധാനവും നൽകുന്നതിനു പകരം കടുത്ത ദുഃഖവും അശാന്തിയുമാണ് നൽകുന്നതെന്ന് എഴുത്തച്ഛൻ ഓർമ്മപ്പെടുത്തുന്നു. തെളിഞ്ഞ ഭാഷ, നാടകീയത മുറ്റി നിൽക്കുന്ന ആഖ്യാന രീതി, ദാർശനികമായ ഉൾക്കാഴ്ചയുടെ സമ്പന്നത എന്നിവയാൽ സമ്പുഷ്ടമാണ് മഹാഭാരതം കിളിപ്പാട്ട്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മരുടെ പതനത്തെ തുടർന്ന് ദ്രോണാചാര്യരെ സർവ്വസൈന്യാധിപതിയായി അഭിഷേകം ചെയ്യുന്നതാണ് പാഠസന്ദർഭം. ഇരു ചെവികളും കുളിർപ്പിക്കുന്ന വിധത്തിൽ മധുരമായി കഥ പറയാൻ പഞ്ചവർണ്ണക്കിളിയോട് കവി അപേക്ഷിക്കുന്നതോടെയാണ് ദ്രോണപർവം ആരംഭിക്കുന്നത്. തന്റെ മാത്രമല്ല, മാനവരാശിയുടെ മുഴുവൻ കാതും കരളും കുളിരണിയണമെന്ന് കവി ആഗ്രഹിക്കുന്നു എന്ന് ഈ വരികൾ വ്യക്തമാക്കുന്നു. പഞ്ചവർണ്ണക്കിളി പെൺകിടാവിനെ സന്തുഷ്ടയാക്കുവാൻ കവി കാഴ്ചവെക്കുന്നത് മലയാളിയുടെ നാവിൽ കൊതിയൂറുന്ന വിഭവങ്ങൾ തന്നെയാണ്. കൊഴുത്ത പാലിൽ പഞ്ചസാരപ്പൊടിയും കദളിപ്പഴങ്ങളും തേനും ശർക്കരയും കൂട്ടിക്കുഴച്ച് സ്വാദിഷ്ടമായ പഞ്ചാമൃതമാണ് പഞ്ചവർണ്ണക്കിളിപ്പെണ്ണിന് കവി കാഴ്ചവെക്കുന്നത്. ഭീകരമായ യുദ്ധവർണ്ണനയ്ക്ക് മുന്നോടിയായി കവി ഇത്തരമൊരു വിഭവ വർണ്ണന നടത്തിയത് എന്തിനായിരിക്കും?
ഇതൊരു മുന്നറിയിപ്പായാണ് കാണാനാവുക. നാവിൽ കൊതിയൂറുന്ന വിഭവം സ്വീകരിച്ച് സന്തുഷ്ടമായ ജീവിതം നയിക്കേണ്ടതിന് പകരം സർവനാശത്തിന് കാരണഭൂതമായ യുദ്ധമാത്സര്യങ്ങളിൽപ്പെട്ട് നശിക്കുന്ന മനുഷ്യരെക്കുറിച്ചുള്ള വേവലാതി കൂടി ഈ വരികൾക്കിടയിൽ നിന്നും വായിച്ചെടുക്കാം. ഭീഷ്മപതനവും കടുത്ത ജീവിത ദുരിതങ്ങളുടെ പ്രതീകമായ ശരശയ്യയും കാക്കയും കഴുകനും കുറുനരിയും കീറിപ്പറിച്ച കൗരവരുടെ അന്ത്യദിനങ്ങളെക്കുറിച്ചും എല്ലാം പാടാനാണ് ഇഷ്ടഭോജ്യം ഭുജിച്ച് സന്തുഷ്ടയായ കിളിപ്പെണ്ണിനോട് കവി ആവശ്യപ്പെടുന്നത്. ഭാരതകഥ വിസ്തരിച്ച് പറയാനാവില്ലെങ്കിലും വളരെ ചുരുക്കി പറയാമെന്ന് പൈങ്കിളിപ്പെണ്ണ് സമ്മതിക്കുന്നു. ഭീഷ്മർക്കു ശേഷം കർണനോട് സേനാധിപതിയാവാൻ ദുര്യോധനൻ ആവശ്യപ്പെടുമ്പോൾ ദ്രോണാചാര്യനിരിക്കുമ്പോൾ താൻ സേനാധിപതിയാകുന്നത് ശരിയല്ലെന്നും ദ്രോണാചാര്യനു ശേഷം താനാവാമെന്നും കർണൻ അഭിപ്രായപ്പെടുന്നു. കർണന് കർണസുഖമുള്ള കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ല എന്ന് പ്രസ്താവിക്കുക വഴി കർണസുഖമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു പ്രിയം നേടുന്ന സമൂഹത്തിലെ ചില ആളുകളെ വ്യംഗ്യമായി വിമർശിക്കുക കൂടി കവി ചെയ്യുന്നു. അനിവാര്യമായ യുദ്ധത്തിൽ കുലഗുരുവായ ദ്രോണരെ സേനാധിപതി ആക്കുന്നതുവഴി യുദ്ധം വീണ്ടും കനക്കുന്നു. ഇതുവഴി ഇരുഭാഗത്തും കനത്ത നാശം എന്ന സൂചന കൂടി കവി നൽകുന്നു. തെളിഞ്ഞ ഭാഷയും കേരളീയതയും വ്യംഗ്യാർത്ഥ പ്രയോഗങ്ങളും പാഠഭാഗത്തെ ആസ്വാദ്യമാക്കുന്നു. നന്ദി, നമസ്കാരം.